ഹലോ, എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിരിക്കുന്നു കരുതുന്നു. നല്ല മഴയൊക്കെയാണല്ലോ ഇപ്പോൾ. നല്ല മഴയതുകൊണ്ട് തന്നെ ഈ ഞാവൽപ്പഴം മുഴുവൻ നിലത്ത് വീണ് കിടക്കുകയാണ്. ശരിക്കും നന്നായി പഴുത്തിട്ടൊന്നുമില്ല. പഴുക്കുന്നതിന് മുന്നേ നല്ല കാറ്റും മഴയൊക്കെ ആയതുകൊണ്ട് അത് നിലത്ത് വീണ് ഒരുപാട് കിടക്കുന്നുണ്ട്. ഒരുപാട് പച്ചയാണ് കേട്ടോ. മുകളിൽ ഒരുപാട് പഴുത്തിട്ടുണ്ട്. പക്ഷെ അത് കയറി പറിക്കണം, നമ്മൾ തോട്ടി കൊണ്ടൊന്നും പറിച്ചാലൊന്നും ശരിയാവില്ല. എൻ്റെ ഇതിന് മുന്നേയുള്ള വീഡിയോസിലൊക്കെ ഞാൻ ഞാവൽപ്പഴത്തിൻ്റെ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്. ഷോർട്സും ലോങ് വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്. അത് കാണാത്തവരുണ്ടെങ്കിൽ പോയി കാണണേ. ഞാവൽപ്പഴം ഭയങ്കര ഹെൽത്തി ആയിട്ടുള്ള ഒരു ഫ്രൂട്ടാണ്. അതേപോലെ നല്ല വിലയാണ് അതിന് ശരിക്കും. ഇത് ശരിക്കും നന്നായി പഴുത്ത് നല്ല മുന്തിരിയുടെ കളർ, നമ്മൾ കറുത്ത മുന്തിരി ആ കളറാവണം എങ്കിലേ കഴിക്കാൻ ടേസ്റ്റ് ഉള്ളൂ കേട്ടോ. ഈ കളറൊക്കെ ആകുമ്പോൾ അത് ഒരു ചവപ്പ്, ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല, നമ്മുടെ വായക്ക് കേട് വരും. അങ്ങനെ ഞാവൽപ്പഴം ഒന്നോ രണ്ടോ മാത്രമേ പഴുത്ത് കിട്ടുള്ളൂ, ബാക്കിയൊക്കെ അത്ര പഴുത്തിട്ടുണ്ടായിരുന്നില്ല. ഇനി നമുക്ക് നമ്മുടെ പറമ്പിൽ പോയി നോക്കാം കേട്ടോ. പറമ്പെന്ന് പറഞ്ഞത് പുഴയുടെ തൊട്ടടുത്താണ്. അതുകൊണ്ട് തന്നെ മഴവെള്ളം വരുന്ന സമയത്ത് പെട്ടെന്ന് മഴ പെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് നമ്മുടെ പറമ്പിൽ കയറും, മുഴുവനായിട്ട് ചെളിയും ഒക്കെ ആയിരിക്കും. ഇപ്പോൾ ആ പാറയുടെ മുകളിൽ കണ്ടില്ലേ, അവിടെ ഒരു ചെറിയ ക്ലബ്ബ്, അതായത് ചെറിയൊരു വായനശാല പോലെ കുട്ടികൾക്ക് വന്നിരിക്കാനൊക്കെ ഉള്ള സ്പേസാണ്. ഇത് ഗ്രൗണ്ടാണ്. ഇത് മുഴുവനായിട്ട് വെള്ളം വന്നാൽ നിറയും. അങ്ങനെ നമ്മൾ പറമ്പിലുണ്ടോ ചെറിയ ചെറിയ ചാലുകളൊക്കെ വെള്ളം നിറഞ്ഞിരിക്കുകയാണ്. ഇതൊക്കെ ചെറിയ ചെറിയ മീനുകളുണ്ടാവും കേട്ടോ. പക്ഷെ അതൊന്നും നമുക്ക് സൂക്ഷിച്ച് നോക്കിയാലേ കാണുള്ളൂ. ഇത് പറമ്പിനകത്തുള്ള പ്ലാവാട്ടോ. ഒരുപാട് ചക്കയൊക്കെ നിലത്ത് വീണ് പോയിട്ടുണ്ട്. അപ്പോൾ ഈ മഴ കാരണം ആരും ഇങ്ങോട്ട് വരാറില്ല. ഇതിന് മുകളിൽ ഒരുപാട് ചക്ക പഴുത്ത് നിൽക്കുന്നുണ്ട്.
അവളവിടെ അരിമുളക്, നമ്മൾ കാന്താരിമുളക് എന്ന് പറയുമ്പോൾ അത് തെരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ മയിലുകൾ കാരണം അതൊന്നും ഉണ്ടാവാറില്ല, മുഴുവൻ അവരെന്നെ അത് കഴിക്കും. ഒരുപാട് ഉണ്ടായിരുന്നു, പക്ഷെ വെള്ളം കാരണം കുറേ ചെടികൾ നശിച്ചു പോയിട്ടുണ്ട്. അങ്ങനെ ഒരു തേങ്ങ കിട്ടിയിട്ടുണ്ട് കേട്ടോ നമുക്ക്. ഞാനിത് നല്ലതാണോ അല്ലേന്ന് ടെസ്റ്റ് ചെയ്യാം കേട്ടോ. ജസ്റ്റ് ഒന്ന് കുലുക്കി നോക്കിയാൽ വെള്ളം ഉണ്ടോ നോക്കുകയാണ്. അതുകൊണ്ട് ഒരുപാട് മുളകുണ്ട്, കാന്താരി മുളക്, ഞങ്ങളിവിടെ അരിമുളക് എന്ന് പറയും കേട്ടോ. ഒക്കെ പഴുത്തിട്ടുണ്ട്, ഒരുപാട് പച്ചമുളകൊന്നും കാണാനില്ല. ബാക്കിയുള്ളതൊക്കെ മയിലുകൾ തന്നെ കൊത്തി കഴിച്ചിട്ടുണ്ട് അവർ. ഇനി നിങ്ങൾക്കിതിൻ്റെ ഈ പറമ്പിൻ്റെ സൈഡിലുള്ള പുഴ കാണിച്ചു തരാം കേട്ടോ. നല്ല വെള്ളം വരുന്നുണ്ട്. ഒരുപാട് മഴ പെയ്തുകൊണ്ടാണ് അത്രയും വെള്ളം. മഴ കൂടിയ ഈ പറമ്പിലേക്ക് വെള്ളം കയറും. അങ്ങനെ ഇത് കണ്ട് ഇനി നമ്മൾ തിരിച്ചു പോവാം കേട്ടോ. തിരിച്ച് നേരെ പോകുന്നത് ഈ പുഴയുടെ ശരിക്ക് നല്ല ഭംഗിയുള്ളൊരു സ്ഥലം കാണിച്ചു നിങ്ങൾക്ക്. പോകുന്ന വഴി തേങ്ങനൊന്ന് കുളിപ്പിച്ചെടുത്തിട്ടോ, നല്ല ചെളിയല്ലായിരുന്നു, അപ്പോൾ അതൊന്ന് കഴുകിയെടുത്തതിനെ. തേങ്ങ നമ്മൾ വീട്ടിൽ പോണ വഴീൻ്റെ അവിടെ പോകുന്ന വഴി അവിടെ തന്നെ വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ പുഴേൻ്റെ അങ്ങോട്ട് പോവാണ് കേട്ടോ. അവർക്ക് അവിടെ നിന്ന് കുറച്ച് വിറക് കിട്ടിയിട്ടുണ്ട്, അപ്പോൾ അവരതുകൊണ്ട് പോരുകയാണ്. ഇത് നമ്മൾ നേരത്തെ കണ്ട ഗ്രൗണ്ട് തന്നെയാണ് കേട്ടോ. ഇതിലൂടെ നമ്മൾ പുഴ കാണാൻ വേണ്ടി പോകുന്നത്. ഇതിൻ്റെ സൈഡിലുള്ള പാറ കണ്ടു. ഇവിടെ കുട്ടികൾ കളിക്കുന്ന സമയത്ത് എല്ലാവരും ഇവിടെ വന്നിരിക്കുക. നല്ലൊരു സ്ഥലം, നല്ലൊരു അന്തരീക്ഷം, നല്ലൊരു വൈബ് എന്നൊക്കെ പറയാം. അങ്ങനെ ഒരു സ്പേസാണ് ഇവിടെ. ഇവിടെ നിറയെ വെള്ളം കയറും കേട്ടോ. മഴ അധികമായി കഴിഞ്ഞാൽ വെള്ളം നമ്മുടെ പറമ്പിലും ഈ ഗ്രൗണ്ടൊക്കെ ഒരേപോലെ ഇരിക്കും. അവളവിടെ ഒരു ചേമ്പിൻ്റെ ഇല പറിച്ചു കൊണ്ട് വരുന്നുണ്ട്, നേരത്തെ പറിച്ച അരിമുളക് ഇടാൻ വേണ്ടിയിട്ട്.
പുഴയിൽ വന്നിട്ട്.
ഇതാണ് ഞങ്ങളുടെ പുഴ, അതിമനോഹരമായ പുഴ, നല്ല ഭംഗിയുള്ള ഞങ്ങളുടെ സ്വന്തം പുഴ. അവിടെ ആരോ ഒറ്റയ്ക്കിരുന്ന് അലക്കുന്നുണ്ട് കേട്ടോ, വാഷ് ചെയ്യുന്നുണ്ട്.
ഇവിടെ കണ്ട ഒരുപാട് വേസ്റ്റ് ഒലിച്ചൊന്ന് ബ്ലോക്ക് ആയിട്ടുണ്ട്. ഇനി വെള്ളം വന്നാൽ ഒന്നെങ്കിൽ അത് ഒലിച്ചു പോകും, ഇല്ലെങ്കിൽ ആരെങ്കിലും അത് ക്ലീൻ ചെയ്യും. അവിടെ നിന്ന് ജസ്റ്റ് ഒന്ന് കുത്തി കൊടുക്കും. attappadi ആ സൈഡിലേക്ക് മഴ പെയ്ത് കഴിഞ്ഞാൽ നമ്മളെ പുഴ നിറയും കേട്ടോ. അവിടെ നിന്ന് വരുന്ന വെള്ളമാണ് ഇതിൻ്റെ ഇത്. പിന്നെ പോകുന്നത് കുന്തിപ്പുഴ ആ ഭാഗത്തേക്കാണ്. ഇവിടെ കണ്ട ഒരുപാട് വേസ്റ്റ് വന്ന് അടിഞ്ഞതായിട്ടുണ്ട്. നമ്മളവിടെ ഒരാൾ വാഷ് ചെയ്യുന്ന കണ്ടില്ല, നമുക്ക് അങ്ങോട്ട് പോകാം കേട്ടോ. അങ്ങോട്ട് പോകാൻ ചെറിയ വഴിയുണ്ട്. അവിടെ ചെറിയ മതിൽ പോലെ കണ്ടോ, ഇതിലൂടെ നടന്നു പോകാൻ നല്ലത്. മുകളിലൂടെ പാറ വഴി പോവാം, പക്ഷേ അവിടെ വഴുക്കലായിരിക്കും. നല്ല മഴ പെയ്തുകൊണ്ട് തന്നെ അതിലൂടെ പോയാൽ നമ്മൾ നേരെ താഴെ എത്തും. അപ്പോൾ നമ്മൾ ഇതിലൂടെ നടന്നു പോവാണ്. ഇതിപ്പോൾ ഈ വെള്ളത്തിന് കളർ ഒരു ചെളിവെള്ളം പോലെയാണ്. ശരിക്കും നല്ല ക്രിസ്റ്റലായിട്ട് നല്ല വെള്ളം വരും. കുറച്ച് കഴിഞ്ഞാൽ നല്ല വെള്ളം വന്ന് എന്താ പറയുക, മണ്ണ് കുത്തിയൊലിച്ച് വരുന്നത് കൊണ്ടുള്ള സംഭവമാണ് ഇങ്ങനെ. കുറച്ച് കഴിഞ്ഞാൽ നല്ല ക്ലിയർ ആയിട്ടുള്ള നല്ല ഭംഗിയായിട്ടുള്ളൊരു വ്യൂ ആയിരിക്കും.
അതിലൂടെ വന്നാൽ ഇങ്ങനെ താഴേക്ക് ഇറങ്ങാൻ സ്റ്റെപ്പ് ഉണ്ട് കേട്ടോ ഇവിടെ. ആ സ്റ്റെപ്പ് വഴി നമുക്കിങ്ങനെ ഇറങ്ങി താഴേക്ക് പോകാം. ഇവിടെ കുറേ ആളുകൾ വന്ന് അലക്കാറും ഒക്കെ ചെയ്യുന്ന സ്ഥലം തന്നെയാണ് ഇവിടെ. പക്ഷേ ഇങ്ങനെ വെള്ളം വന്നു കഴിഞ്ഞാൽ വളരെ കുറച്ച് പേര് മാത്രമേ വരുള്ളൂ. എപ്പോൾ വേണമെങ്കിലും നമുക്ക് മലയിൽ നിന്നൊക്കെ മഴ പെയ്ത് കഴിഞ്ഞാൽ വെള്ളം ഇവിടെ പെട്ടെന്ന് കൂടി വരാം. അതുകൊണ്ട് തന്നെ അധികം പേരും ഈ സമയത്ത് വരില്ല, കാണാൻ വരിക എന്ന് മാത്രമേ ഉണ്ടാവുള്ളൂ, കുളിക്കാനൊന്നും വരാറില്ല. പക്ഷേ വേനൽക്കാലം ആകുമ്പോൾ എല്ലാവരും മിക്ക ആളുകളും കുളിക്കാനൊക്കെ വരുന്നത് ഇവിടെ തന്നെയാണ്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ഒന്ന് തിരിച്ചു പോവാണ് കേട്ടോ. പോകുമ്പോൾ ഈ ഒരു സംഭവം കണ്ടാൽ ഞൊട്ടങ്ങയില്ലേ, നമ്മൾ ഇവിടെ ഞൊട്ടങ്ങ എന്ന് പറയും. അങ്ങനെ കണ്ടപ്പോൾ ജസ്റ്റ് എടുത്തതുള്ളൂ കേട്ടോ. മഴ പെയ്ത് നന്നായിട്ട് വെള്ളം, അപ്പോൾ ഏകദേശം ഉണ്ട് വെള്ളം, അതിനേക്കാളും വെള്ളം വരുന്നത് ഈ മതിൽ കണ്ടോ, ഇതിനൊപ്പം വെള്ളം വരും. നമുക്കിവിടെ ഇങ്ങനെ നിൽക്കാനൊന്നും സാധിക്കില്ല കേട്ടോ, ഇതിൽ നടന്നു പോകാനൊന്നും അത്രയും വെള്ളം കയറി വരുന്ന സമയം ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ പിന്നെ തിരിച്ചു പോകുന്നു. നല്ല മഴ പെയ്യുന്നുണ്ടായിരുന്നു, അപ്പോൾ വേഗം പോകുന്നതാണ്. വീടെത്തിയപ്പോഴേക്കും നന്നായി മഴ പെയ്യുകയും ചെയ്തു കേട്ടോ. അതുപോലെ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഇനിയുള്ള വീഡിയോസ് കാണാനും മറക്കരുത് കേട്ടോ.